Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ, ആ മൂന്ന് കുഞ്ഞുങ്ങൾ, ചെറിയ കുട്ടികൾ, പത്ത് വയസ്സൊക്കെയുള്ള കുട്ടികൾ, ആ ഒരു സ്ത്രീ സോഡിയം താന്നിട്ട് വഴി തളർന്ന് വീണപ്പം ആ കുട്ടികൾക്ക് ആ സ്ത്രീക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് രക്ഷിച്ച്, അത് സോഷ്യൽ മീഡിയ വൻ വാർത്തയായി വന്നാണ്. അതാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പം അത് കൂടുതലും ഞാൻ ഉദ്ദേശിച്ച് ഷെയർ ചെയ്തത്, ഇവിടെ കിടന്ന് ഈ സോഷ്യൽ മീഡിയ കിടന്ന് വർഗീയത പറയും, ഇസ്ലാം മതത്തിനെ വല്ലാതെ അടിച്ചമർത്തുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, തീവ്രവാദികളാണ് ഇസ്ലാം മതം എന്നും പറഞ്ഞും പെൺ കുഞ്ഞുങ്ങളെല്ലാം സൂക്ഷിച്ച്, പെൺകുഞ്ഞുങ്ങളെ സൂക്ഷിച്ച് വളർത്തണം, അവരെല്ലാം അവർ അല്ലേ അവർ വളർന്നു വരുമ്പോൾ ഇവർ റേപ്പ് ചെയ്യും എന്ന് വരെയും പറയുന്ന വി കെ ബൈജു ഒക്കെ ഉണ്ടല്ലോ. ആ ഒരു രീതിക്കാണ് ഞാൻ ഷെയർ ചെയ്ത് ഇന്നലെ വിട്ടത്. അപ്പം അത് കണ്ടിട്ട് എനിക്ക് ഇന്നലെ ഒരു മറ്റൊരു വീഡിയോ ഒരാൾ അയച്ചു തന്നു, ഇൻസ്റ്റയിൽ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ഈ വീഡിയോ എന്താണേലും ഒന്ന് ചാനലിൽ പറയുക, ഇത് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു സ്ഥാനമുണ്ട്. പക്ഷെ അപ്പോഴും അയച്ചു തന്ന ആൾ ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യം ഇവിടെ എടുത്തു പറയാം. ഈ വർഗീയത ഇത് മുഴുവൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കിടന്ന് കറങ്ങി ഇങ്ങനെ തീ കൊളുത്തി വിടുന്നതേ ഉള്ളൂ. അതിൽ നിന്ന് കുറേ പേരെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്ത് പോകാൻ പറ്റുമെങ്കിൽ പറ്റട്ടെന്നുള്ള രീതിക്കാണ് ഈ റീന ഫ്രാൻസിസും വി കെ ബൈജു ആണേലും എല്ലാവരും സംഘികളായിട്ട് ഉള്ള ഏതാ ഷൈനി മധുസൂദനൻ ഇവരെല്ലാം ഈ ഇസ്ലാം മതത്തിനെ ഇത്രയധികം അധിക്ഷേപിച്ച് മോശപ്പെട്ട ഒരു മതമാണ്, അല്ലെ മദ്രസ പഠിപ്പിക്കുന്നത് വർഗീയതയാണ്, മറ്റുള്ള മതങ്ങളെ നശിപ്പിക്കാനാണ് പഠിപ്പിക്കുന്നത് എന്നെല്ലാം ഇവരിങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്. മദ്രസ പൊട്ടന്മാർ, ഇങ്ങനെയൊക്കെ ഉള്ള ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതിനൊക്കെ വിപരീതമായിട്ട് ഉള്ളൊരു വാർത്ത ഒരാൾ എനിക്ക് അയച്ചു തന്നു. പക്ഷേ ഇത് ഇച്ചിരി പഴയ വാർത്തയാണ്. എന്നാൽ പോലും ഇത് കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നാണ്, കായംകുളത്ത് നടന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു അമ്മയും മോളും അവർ ഹിന്ദുക്കളാണ്. ആ പെൺകുട്ടിയുടെ കല്യാണമായപ്പോൾ അങ്ങ് അവർക്ക് കല്യാണം നടത്താൻ യാതൊരു മാർഗവും ഇല്ല വന്നപ്പം മുസ്ലിം പള്ളിയിലാണ് അവർ അവർ പള്ളിയോടാണ് ആവശ്യപ്പെട്ടത്, എന്തെങ്കിലും ഒരു സാമ്പത്തികം ചെയ്യാൻ വേണ്ടി, ചെറിയ സഹായം മോളുടെ കല്യാണം നടത്താൻ വേണ്ടി ചെയ്യണം എന്നുള്ള രീതിക്ക് ആവശ്യപ്പെട്ടു. അപ്പം പിന്നീട് നടന്നത് ഒരു ചരിത്ര നിമിഷം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രമൊക്കെ പിന്നീട് എപ്പോഴേലും ഒക്കെ പറയുമ്പോൾ അതിൽ സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കാവുന്ന ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ് പിന്നെ നടന്നത്. ചെറിയൊരു സഹായം ചോദിച്ചോ പിന്നെ നടന്നത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം.
കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന കല്യാണം. മതമല്ല മനുഷ്യനാണ് വലുതെന്ന് തെളിയിച്ച നിമിഷങ്ങൾ. മകളുടെ വിവാഹം നടത്താൻ സഹായം തേടുക മാത്രമാണ് ചേരാവള്ളി സ്വദേശി ബിന്ദു ചെയ്തത്. മതം നോക്കാതെ ആ ആവശ്യം പള്ളി കമ്മിറ്റി ഏറ്റെടുക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലിലെ ശുഭമുഹൂർത്തത്തിൽ ചേരാവള്ളി അമൃതാഞ്ജനയിൽ ബിന്ദുവിന്റെയും പരേതനായ അശോകന്റെയും മകൾ അഞ്ജുവും കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ശശിധരന്റെയും മിനിയുടെയും മകൻ ശരത്തും പള്ളി അങ്കണത്തിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരായി. നാട്ടുകാർ മത്സരിച്ചാണ് പള്ളിയിലെത്തി വിവാഹിതർക്ക് മംഗളാശംസകൾ നേർന്നത്. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് രാജ്യത്തിനു തന്നെ മാതൃകയായി ഈ വിവാഹം നടന്നത്.
അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ, ഒരു കല്യാണത്തിന് ചെറിയ ഒരു ചേരാവള്ളി സ്വദേശി ബിന്ദു എന്നാ പറഞ്ഞ് ഒരു ചെറിയ സഹായം ചോദിക്കുകയാണ് ചെയ്ത പള്ളിക്കാരോട്. പക്ഷെ പിന്നെ നടന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനുള്ള ശുഭമുഹൂർത്തത്തിൽ ഈ വരൻ്റെയും വധുവിനെയും വിളിച്ച് ആ കല്യാണം കംപ്ലീറ്റ് നടത്തി കൊടുത്ത് എല്ലാ ചെലവും എടുത്ത് കംപ്ലീറ്റ് ആ ഹിന്ദു ആചാരപ്രകാരം മുസ്ലിം പള്ളിക്കാർ കല്യാണം നടത്തി കൊടുത്തു. അല്ലാതെ അയ്യോ മതം മാറി വരാനോ അല്ലെ അങ്ങനെ അല്ലെ കുറച്ച് പൈസ കൊടുത്തിട്ടോ അങ്ങനെയൊന്നുമല്ല. ആ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് കല്യാണമേ നടത്തി കൊടുത്തു മുസ്ലിം പള്ളിക്കാർ. അതാണ്. അപ്പം മദ്രസ വേറൊന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് വേറൊന്ന് പ്രവർത്തിക്കാൻ പറ്റിയല്ല. അവിടെ പഠിപ്പിക്കുന്ന കാര്യത്തിനൊരു മാതൃകയും കൂടെയാണ് ഇവിടെ കാണിച്ചത്. പിന്നെ ഇവർക്കൊന്നും അറിയേണ്ട ഒന്നും അറിയേണ്ടി വന്നില്ല. അത് ഹിന്ദു ആചാരപ്രകാരം ഈ പള്ളിയിൽ ഈ ഹാളിൽ ജനം പല ജാതിപ്പെട്ട ജനങ്ങൾ തിങ്ങി നിറയുമായിരുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കായംകുളത്താണ് ഇത് നടന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഷെയർ ചെയ്യാൻ പറഞ്ഞ് അയച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് ചിലരോടൊക്കെ നമ്മൾ വർഗീയത പറഞ്ഞ് സോഷ്യൽ മീഡിയ വരുന്ന ചിലരോടൊക്കെ നമ്മൾ മറുപടി പറയുന്നതിനെക്കാട്ടും നല്ലത് ഇത് ഇങ്ങനെയുള്ള ചില സീനുകൾ നമ്മൾ ഷെയർ ചെയ്യുവാണെങ്കിൽ മുഖത്തടിക്കുന്ന പോലെയാണ്. കാരണം മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാ എന്ന് ഇസ്ലാം മതത്തിലുള്ളത് മൊത്തം തീവ്രവാദികളാ, അവരെ വളരാൻ സമ്മതിക്കില്ല, അല്ലെ അവരെ ഹിന്ദുക്കളും മുസ് ക്രിസ്ത്യാനികളുമായിട്ടുള്ള ആൾക്കാരവരെ സപ്പോർട്ട് ചെയ്തത്, നിങ്ങളിപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ പിന്നീട് അവരെ അനുഭവിക്കും, പിന്നീട് നമ്മൾ അനുഭവിക്കും. ഇങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെയാണ് ഇഷ്ടം പോലെ ഇപ്പം വർഗീയവാദികളായിട്ടുള്ള കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് തള്ളിമറിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഇതിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിലും മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എനിക്കും മനസ്സിലാക്കാൻ പറ്റിയ ഈ വർഗീയത മുഴുവൻ സോഷ്യൽ മീഡിയയിലാണ് കേട്ടോ കൂടുതലും വിളമ്പുന്നത്, അല്ലാതെ നമ്മുടെ നാട്ടിലൊന്നും ഇല്ല. അതിൻ്റെ ഒരു തെളിവും കൂടെയാണിത്. നാട്ടിലെല്ലാവരും സഹോദരങ്ങളൊക്കെ ആയിട്ട് തന്നെ കഴിയുന്നുണ്ട്. ഇപ്പം ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്കുള്ളിൽ വന്ന കമൻറ്റിൽ ഞങ്ങൾ അടുത്തുള്ള ഞങ്ങൾ കടയിൽ പോകുമ്പോൾ അടുത്തുള്ള പിന്നെ കുട്ടനായരോ ആരാണ് കടയിൽ നിന്ന് അത് മേടിച്ചോണ്ടോ ഇത് മേടിച്ചോണ്ടോ വന്നാൽ ഞങ്ങളത് മേടിച്ചുകൊണ്ട് കൊടുക്കും, അല്ലെ ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി കഴിക്കും, ഞങ്ങൾക്കാർക്കും ഇതൊന്നും നോട്ടമില്ല ഒന്നുമില്ലെന്ന് ആൾക്കാർ കമൻറ്റിൽ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ തോന്നി വെറുതെ സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഇങ്ങനെ ആളി കത്തിച്ച് തീ കത്തിച്ച് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടത്താം എന്ന് ആഗ്രഹിക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ടെന്നേ ഉള്ളൂ. നാട്ടിലൊന്നും ഈ വർഗീയതയൊന്നും ഈ പറയുന്ന പോലൊന്നുമില്ല. അയൽക്കത്തൊക്കെ നമ്മൾ നല്ല സ്നേഹമായിട്ട്, ഞങ്ങളുടെയൊക്കെ അനുഭവം അങ്ങനെ തന്നെയാണ്, നല്ല സ്നേഹമായിട്ടാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പം എന്നാലും ഇതൊരു തെളിവാണ്. കാരണം ഇസ്ലാം മതത്തിൻ്റെ പുറത്ത് ഒത്തിരിയും കുറ്റങ്ങൾ ചാർത്തി ഇങ്ങനെ പറയുന്ന ഇഷ്ടം പോലെ വീഡിയോ ഇറങ്ങുന്നുണ്ട്. ഇപ്പം റീ മാഹിം ഒന്നും ചെയ്യാതെ തന്നെ ഒന്ന് ഇസ്രയേലിൽ പോയിട്ട് അതിൻ്റെ ഉള്ളിലൊരു വർഗീയത കൊണ്ട് നിറച്ചിട്ട് റീന ഫ്രാൻസിസ് അവനെ കണ്ട ചെപ്പക്കുറ്റി അടിച്ച് തീർക്കുമെന്നൊക്കെ പറഞ്ഞ് എന്തോരം പ്രസംഗമാണ് അവിടെ കിടന്ന് പ്രസംഗിച്ചത്. മാഹിം നേരിട്ട് വിളിച്ചപ്പോട്ട് പോയുമില്ല. അത് കഴിഞ്ഞിട്ട് നീ ലൈവിട്ട് വേണ്ടേ വിളിക്കാനെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ അവിടെ ഇസ്രയേൽ ബാങ്ക് വിളി നിർത്തലാക്കിയെന്ന് പറഞ്ഞൊരു അതൊരു ആഘോഷമായി. എന്നിട്ട് അതിൻ്റെ മെസ്സേജ് പുള്ളിക്കാരത്തി കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആ ഗവൺമെൻറ്റിന് ബോധം വന്നു, അതോടുകൂടി അവരത് നിർത്തലാക്കി. ഇവിടെ ഇപ്പോഴും ബോധമില്ലാത്തവരുണ്ട്. ഇവിടെയും അതേപോലെ ഇവിടുത്തെ ചുണക്കുട്ടന്മാരായ ആൾക്കാരുണ്ട്. നിങ്ങൾ മനസ്സ് വെച്ചാൽ ഇവിടെ ബാങ്ക് വിളി നിർത്തലാക്കാം എന്നാ വിളിക്കുന്നത്. ഈ ബാങ്ക് വിളി എന്തോ വലിയ, അതുകൊണ്ട് നമുക്കെന്തോ ശല്യം ഉണ്ടാകുന്ന ഒരു ജാതിപ്പെട്ടവരും അത് വലിയ ശല്യമൊന്നും പറയുന്നില്ല. ഒന്നുമല്ല, സമയമാകുമ്പോൾ സമയം കൃത്യത നമ്മൾ ആറ് മണിയായി പന്ത്രണ്ട് മണിയായി എന്നൊക്കെ ഓർക്കാം. അതോടൊപ്പം തന്നെ ഇന്നലെ ഒരു കമൻറ്റ് അതേപ്പറ്റി വന്നപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളുടെ അമ്പലത്തിൽ രാവിലെ വെളുപ്പാൻ കാലത്ത് നിർമ്മാല്യ സമയത്തും ഒരു പാട്ട് വെയ്യുണ്ട്. രാത്രിയിൽ ആറു മണിയാകുമ്പോൾ അവർ പാട്ട് വെക്കും. അവർ ഈ പാട്ട് വെക്കാൻ തുടങ്ങിയാണ്ടല്ലോ മണിക്കൂറോളാണ് അവർ പാട്ട് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിസരത്തുള്ള താമസിക്കുന്ന ഹിന്ദുക്കളാണേലും ക്രിസ്ത്യൻസ് ആണേലും മുസ്ലിങ്ങൾക്കാണേലും അത് വലിയൊരു ഉപദ്രവമാണ്. ശരിക്കും കുട്ടികൾക്ക് പഠിക്കാനൊന്നും പറ്റിയല്ല, അതൊന്നും ചെന്ന് നമ്മൾ പറഞ്ഞാലും ഒരു രക്ഷയില്ല. അതേ സമയത്ത് ഈ ബാങ്ക് വിളി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റ്, അതിൻ്റെ അപ്പുറം അത് ഒരു ശല്യമേ അല്ല ആർക്കും. എന്നിട്ടാണ് റീന ഫ്രാൻസിസ് പറയുന്നത് അതിവിടെ നിർത്തലാക്കണോ. അങ്ങനെയാണെങ്കിൽ ഈ പള്ളി കിടന്ന അച്ഛന്മാർ ഞായറാഴ്ച കിടന്ന് ഒച്ച വെക്കുന്നതോ അല്ലെ അമ്പലങ്ങളിൽ കിടന്ന് ഈ കണ്ട സിനിമാ പാട്ടാണ് ഭക്തിഗാനത്തിൻ്റെ പേരിൽ പലപ്പോഴും വെക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ പഴയകാല സിനിമാ പാട്ടൊക്കെയാണ് വെക്കുന്നത്. അത് കേട്ടിട്ട് പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നൊന്നുമില്ല. ഹിന്ദുക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്കൊക്കെ പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വല്ലാത്ത പരീക്ഷാ സമയത്തൊക്കെ അത് നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അപ്പോൾ അതാണോ ബുദ്ധിമുട്ട്, ബാങ്ക് വിളിക്കുന്നതാണോ ബുദ്ധിമുട്ട്? ഇത് എന്ത് വന്നാലും സഹിച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങേയറ്റം അതല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്നുമല്ല, ചിലർക്ക് ചിലരോട് ഈ വർഗീയത ബ്ലഡിൽ കലിഞ്ഞിട്ട് വിഷം പോലെ തലച്ചോറിലെത്തിയിട്ട് അത് അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന മാത്രമാണ്. പക്ഷേ നാട്ടിലിറങ്ങിക്കഴിയുമ്പോൾ ഇതൊന്നുമില്ല, എല്ലാവരും ഒരു ജാതി ഒരു മതം എന്ന് പറയുന്ന പോലെയുണ്ട്. പക്ഷേ എന്നാൽ ഇന്നാൾ നസ്രിയും ഭഗതും തൃപ്പൂണിത്തുറ അമ്പലത്തിൽ കയറിയപ്പം ആ ഒരു വക്കീലിന് പ്രശ്നം ഉണ്ടായില്ലേ, അതേപോലെ ഉള്ളവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും അല്ല പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഒരാൾ പറഞ്ഞാണ്, ഇത് ഒരു നല്ല മെസ്സേജാണ് ചേച്ചി, ഇത് അറിയാൻ പോലും. ഇത് കായംകുളംകാർ കായംകുളത്താണ് ഇത് നടന്നത്. കായംകുളംകാരുടെ അഭിമാനം മാത്രമല്ല, ഇത് കേരളത്തിൻ്റെ തന്നെ ഒരു അഭിമാനമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.